മൂത്ത മകൾ ആസ്മിന്റെ വിവാഹ ചെലവുകൾക്ക് സ്വരുക്കൂട്ടാൻ വേണ്ടിയാണ് മുഹമ്മദ് ജിബ്രേൽ കേരളത്തിൽ എത്തിയത്. രാവും പകലും പണിയെടുക്കുമ്പോൾ മനസ്സിൽ നിറയെ മകളുടെ കൈപിടിച്ചു കൊടുക്കുന്നതിന്റെ സുന്ദര സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. അവധിയില്ലാതെയാണ് പലപ്പോഴും പണി എടുത്തത്. ഒടുവിൽ ചേതനയേറ്റ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങുമ്പോൾ മകളുടെ വിവാഹമെന്ന സ്വപ്നം ബാക്കിയായി. 5 മക്കളടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയാണ് ജിബ്രേൽ. ബീഹാർ കാത്തിഹർ ജില്ലയിലെ സിസിയ ഗ്രാമത്തിൽ അമ്മ അജ്മീരിക്കൊപ്പമാണ് മക്കളായ ആസ്മിൻ, റുക്സർ, മർജീന, ജുനൈദ്, അഹ്സൻ എന്നിവർ കഴിയുന്നത്. മൂത്തത് 3 പെൺമക്കൾ, ആൺമക്കൾ രണ്ടും ചെറിയ കുട്ടികളാണെന്ന് ജിബ്രേലിന്റെ സുഹൃത്തുക്കൾ പറയുന്നു. അടുത്ത അവധിക്ക് നാട്ടിൽ പോകുമ്പോൾ മകളുടെ വിവാഹം നടത്തണമെന്ന ആഗ്രഹം പങ്കുവെക്കുമായിരുന്നു. വിവാഹം ഉറപ്പിച്ചിരുന്നതായും സുഹൃത്തുക്കൾ പറയുന്നു. അപകടത്തെക്കുറിച്ച് ഒപ്പം ജോലി ചെയ്യുന്നവർ പറയുന്നത് ഇങ്ങനെ: ടിപ്പറിൽ നിന്ന് മണ്ണിറക്കുമ്പോൾ വാഹനത്തിന് വഴി പറഞ്ഞു കൊടുത്ത് പിന്നിലായിട്ടാണ് ജിബ്രേൽ നിന്നത്. ടിപ്പർ പോയി പെട്ടെന്ന് ജിബ്രേൽ അപ്രത്യക്ഷനായി. കൂടെ ജോലി ചെയ്തിരുന്നയാളെ കാണാനില്ലെന്ന് സൂപ്പർവൈസറെ അറിയിച്ചെങ്കിലും ആദ്യം അദ്ദേഹം കാര്യമായെടുത്തില്ല. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കൂ എന്നായിരുന്നു സൂപ്പർവൈസറുടെ മറുപടി. ടിപ്പറിൽ നിന്നും ഇട്ടുകൊണ്ടിരുന്ന മണ്ണിൽ കാല് പൊതിഞ്ഞ് വീണതാകാമെന്നാണ് അവർ പറയുന്നത്. പിന്നിൽ നിൽക്കുന്നയാളെ ടിപ്പർ ഡ്രൈവർ കാണാനും ആകില്ല. കാണാനില്ലെന്ന് പറഞ്ഞപ്പോൾ തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിൽ ജിബ്രേലിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. മണ്ണിലടിയിൽപ്പെട്ട് മുഹമ്മദ് ജിബ്രേൽ മരിച്ച സ്ഥലത്ത് അതിഥി തൊഴിലാളികളുടെ പ്രതിഷേധം നടന്നു വരികയാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ ഈ മേഖലയിലെ നിർമ്മാണം നിർത്തിവച്ചിരിക്കുകയാണ്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ബീഹാർ സ്വദേശിയായ സൂപ്പർവൈസറെ കയ്യേറ്റം ചെയ്യാൻ അതിഥി തൊഴിലാളികളുടെ സംഘം ശ്രമിച്ചിരുന്നു. ഇത് പോലീസ് ഇടപെട്ട് തടഞ്ഞു. നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് അപകട ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ളവ വേണമെന്ന് വ്യവസ്ഥയുണ്ട്. പ്രധാന കരാറുകാരന്റെ കീഴിലെ ഉപകരാറുകാരാകും മണ്ണിട്ട് റോഡ് ഉയർത്തുന്ന ജോലികൾ ചെയ്യുന്നത്. ഉപകരാറുകാർക്ക് സർക്കാർ വ്യവസ്ഥ പാലിക്കണമെന്ന് നിർബന്ധമില്ല. ദേശീയപാത നിർമ്മാണത്തിലെ സുരക്ഷാ വീഴ്ചകൾക്കെതിരെയും ഇതിനിടെ പ്രതിഷേധമുയർന്നിരുന്നു. അങ്ങനെയുള്ള ഒരു സുരക്ഷാ വീഴ്ചയിലാണ് ഇപ്പോൾ ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ജിബ്രേൽ എന്ന 42 വയസ്സുകാരന് ജീവൻ നഷ്ടമായത്. ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന കുടുംബത്തിനരികിലേക്ക് ഇനി നിശ്ചലനായി ചെല്ലുന്ന ജിബ്രേലാകും അവർക്ക് വേദനയായി മാറുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.